നാട്ടിക ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് മെമ്പർ കെ കെ സന്തോഷ് ദേശീയ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തന്റെ ഓണറേറിയം ഉപയോഗിച്ച് കുട വിതരണവും പന്ത്രണ്ട് പതിമൂന്ന് വാർഡിലെ ഹരിതകർമ്മ സേന അംഗങ്ങളെ ആദരിക്കലും നടത്തി. മൂത്തകുന്നം പുതിയ ബീച്ച് റോഡ് പരിസരത്ത് വെച്ച് നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. നാട്ടിക പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷയായി. ഗീത ഉണ്ണികൃഷ്ണൻ, ഐഷാബി അബ്ദുൾ ജബ്ബാർ, ജെമിനി സദാനന്ദൻ, പി വി രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
ഏറെ പാരമ്പര്യമുള്ള ഒരു പ്രദേശം എന്നുള്ള നിലക്ക് നമ്മുടെ നാട്ടിക ബീച്ച്, നാട്ടിക വലപ്പാട് ഭാഗങ്ങൾക്ക് എന്ന് പറയുന്നത് നമ്മുടെ കൊടിയമ്പുഴ ദേവസ്വത്തിന്റെ വളരെ അത് നിലനിർത്തുന്നത് മത്സ്യത്തൊഴിലാളി മേഖലയിലുള്ളവരാണ്. ഒരു സൈന്യം പോലെ ഇന്ന് തുടങ്ങിയതല്ല, അന്നം ചോദിച്ചു വരുന്നവർക്ക് മുഴുവനും. ഇപ്പോൾ ഗോപിച്ചേട്ടനൊക്കെ അറിയാം, പണ്ട് കാലത്തൊക്കെ നമ്മുടെ നാട്ടിക ബീച്ചിൽ മത്സ്യമേഖല ആഭ്യന്തര വിപണി എന്ന് പറയുന്നത് നാട്ടിക കടപ്പുറമാണ്.